ഇങ്ങനത്തെ സാരി ഇത് ട്വൻറ്റി ടു.
ഇത് ഇത് ഭയങ്കര നല്ലതാ കേട്ടോ. ട്വന്റി ടു ദിറംസിന് ഇത് അടിപൊളിയാണ് കേട്ടോ. കാര്യം നല്ല ഭംഗിയായിരിക്കും ഇത് ഉടുത്താൽ.
ആ,
നമ്മൾ ഈ കാണുന്ന മാതിരിയല്ല, ഇങ്ങനെ ഉടുത്തിട്ട് ഇതിന്റെ ഇതിന് ബ്ലൗസ് ഉണ്ടോ?
അതെ,
വിത്ത് ബ്ലൗസ് ആ ഉണ്ടോ? Plain blouse.
Yeah,
ഓ, ഇത് ഭയങ്കര രസമായിരിക്കും. ഇതിന്റെ വേറെ കളേഴ്സ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കളേഴ്സ് ഉണ്ട്. ആ കളേഴ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച്.
ഉണ്ടോ? ഷാർജ അബൂഷഗരയിലെ പാർത്ത സിഗ്നേച്ചറിൽ ബിലോ ഫിഫ്റ്റി സീരീസിന്റെ സാരീസ് ഒരുപാട് വന്നിട്ടുണ്ട്. ഇത്തവണ സെമി ജൂട്ടും സെമി സിൽക്കും ഒക്കെ കുറേ ഉണ്ട്. അതിൽ ഒരു ഡിസൈനാണ് ഇതായി കാണുന്നത്. പല colours, body full print, plain border, pallu, blouse plain. ഈ സാരിയുടെ പ്രൈസ് കേട്ട് ഞെട്ടരുത്, ഇരുപത്തിരണ്ട് ദിറംസ്. ഇരുപത്തിരണ്ട്, രണ്ട് രണ്ട്. കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലേ?
ആ, അതെ ചേച്ചി,
അയ്യോ, ഇത് കൊള്ളാലോ മിലൻ, ഇത് അടിപൊളിയായിരിക്കണം. നല്ല നല്ല ഭംഗി, ഭയങ്കര എലഗൻ സാരി. എത്ര ആണോ?
സെമി ജൂട്ടാ. Yes, forty nine forty nine dirhams.
എത്ര പ്രൈസ്? ഓ, ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ കല്യാണങ്ങൾക്കും പ്രോഗ്രാംസിനും എല്ലാത്തിനും ഇടാൻ പറ്റിയ സാരി കേട്ടാ.
Yes yes, അതിൻ്റെ അതിൻ്റെ കളേഴ്സ് എല്ലാം ഉണ്ട് ചേച്ചി അതിൻ്റെ കയ്യിൽ.
ഇതിന്റെ വിത്ത് ബ്ലൗ ഓ അടിപൊളി.
ഇതെല്ലാം
ഇത് ഇതിന്റെ ഇതിന്റെ വിത്ത് ബ്ലൗസ് ഉണ്ടോ?
യെസ്, വിത്ത് ബ്ലൗസ് ആണത്.
നാൽപ്പത്തൊമ്പത് ദിറംസ്.
യെസ്,
ഓ ഓ ഭയങ്കര സിമ്പിൾ പക്ഷെ ബ്യൂട്ടിഫുൾ. ആ കളേഴ്സ് ഒക്കെ ഇംഗ്ലീഷ് കളേഴ്സാ അല്ലേ?
അതെ, യെസ്,
നോക്ക്, ഇതിന്റെ കൂടെ റെഡ് ബ്ലൗസ് ഒക്കെ ഇട്ടാ സൂപ്പർ ആയിരിക്കും.
അടിപൊളി. ഇത് നമ്മുടെ പാർത്ഥാസ് സിഗ്നേച്ചർ കളക്ഷൻസിൽ നോർമലി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് സെമി സിൽക്ക് സാരീസാണ് നമ്മൾ കാണിക്കുന്നത്.
അതെ അതെ, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്.
പക്ഷേ നമ്മുടെ കസ്റ്റമർ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ ആ ബിലോ ഫിഫ്റ്റിയിലോട്ട് ഇപ്പം നമ്മൾ സെമി ജൂട്ട്സ് ആഡ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ സോഫ്റ്റ് സിൽക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം കോട്ടൺ സാരീസ് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓ
ഈ വേർഷൻസ് എല്ലാം ബിലോ ഫിഫ്റ്റി. ബിലോ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ചില സാരികൾ ഞാൻ പറയില്ലേ ട്വൻറ്റി ടു തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഫോർട്ടി നയൻ വരെ വരുന്ന സാരികളാണ് ഇതല്ല.
മിലിൻ, ഈ പറഞ്ഞ പ്രൈസ് ഒക്കെ ഈ ഓഫറിന്റെ പീരീഡിൽ കൊടുക്കുന്നതാണോ അതോ?
അല്ല, ഇത് നമുക്ക് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും നമ്മളിപ്പോൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ സ്റ്റോക്സ് കാണും.
ഓ, അത് സൂപ്പർ പ്രൈസാണ് കേട്ടോ.
യെസ്,
കാര്യം ഇങ്ങനത്തെ സാരീസ് ഒക്കെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴാണ് അതിന്റെ ഭംഗി. അതിന്റെ കളർ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ കളറാണ്. ഇതെല്ലാം വിത്ത് ബ്ലൗസ് അല്ലേ?
അതായത് എല്ലാം വിത്ത് ബ്ലൗസ് മാഡം. അതായത് നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ നാട്ടിലെ പ്രൈസ് നമ്മൾ മാച്ച് ചെയ്തു.
ആ
അപ്പോൾ ഈ നാട്ടിൽ പോക്ക് സീസണിലാണെങ്കിലും ഇവിടുന്ന് പർച്ചേസ് തീർത്ത് കണ്ടുപോവാ.
ഓ പർച്ചേസ് ചെയ്ത് കൊണ്ടോ. ഇപ്പൊ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിലേ അവിടെ പോയി വാങ്ങിക്കാൻ നിൽക്കണ്ട, ഇവിടെ നിന്ന് വാങ്ങിച്ചോണ്ടങ്ങ് പോവാം.
യെസ്, അതെ അതെ,
കാര്യം വെച്ചാൽ ഓ നല്ല സാരികളാട്ടോ. ഇതില്ലേ തേർട്ടി ദിറംസിന്റെ സെമി സിൽക്ക് സാരിയാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമ്മളിപ്പോൾ ഇത് പെട്ടെന്നൊരു പ്രോഗ്രാമിനൊക്കെ നമ്മൾ സാരി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഉടുത്തിട്ട് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ബ്ലൗസ് മാച്ച് ആവും. ഇതിനകത്ത് ഇത്രയും കളേഴ്സ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ബ്ലൗസ് തയ്ക്കാനായിട്ട് കാത്തു നിൽക്കേണ്ട. ഈ ലാസ്റ്റ് മിനിറ്റിൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് പറഞ്ഞത്. ഇതുപോലെ എത്ര കളേഴ്സ് ഉണ്ടെന്നറിയോ? മുപ്പത് ദിറംസ്. ഇത് കണ്ടോ, ഇതൊരു ബ്രൊക്കേഡ് സാരിയാണ്, ഒരു പ്രീമിയം സാരി, പക്ഷേ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസാണിത്, ഫുൾ ബ്രൊക്കേഡാണ്. ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാണ്, അതും ഒരു പ്ലെയിൻ ബ്രൊക്കേഡ് പോലെ വരും. പക്ഷേ ഇതിൻ്റെ ബോഡി നോക്ക് മിലൻ, ഇത് രാജരവിവർമ്മ ഡിസൈൻ ആണല്ലേ?
യെസ്, രാജാ രവിവർമ്മയുടെ ശകുന്തള പെയിൻറ്റിങ് ആണ് മാഡം ഇത്.
ആ, അതിനകത്ത്
ഇതൊരു കളക്റ്റബിൾ പീസാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് യു എയിൽ വേറെ അവൈലബിൾ ആണെന്നില്ല എനിക്ക് തോന്നുന്നു, കാരണം നമ്മൾ അതുപോലെ ഒരു പീസ് സെലക്ട് ചെയ്തെടുത്തതാണത്.
വേറെ എവിടെയും ഉണ്ടാവുമെന്ന്. ആ ഓക്കെ, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാരിയും അവൈലബിൾ ആണ്. ഇതിൻ്റെ വേറെയും ഓപ്ഷൻസ് ഉണ്ട് അല്ലേ?
വേറെ ഉണ്ട്, വേറെ ഓപ്ഷൻസ് ഉണ്ട്.
ഇനി ഇതുപോലത്തെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ബ്ലൗസുകളും ഇവിടെ ഉണ്ട്. കണ്ടോ, പെയിൻറ്റിങ് കണ്ടോ, കസ്റ്റമൈസ്ഡ് ബ്ലൗസാണ്. പ്രീമിയം കളക്ഷനിൽ വരുന്ന ചന്ദേരി സിൽക്ക്, ആപ്ലിക് വർക്ക് ചെയ്ത ലിനൻ സാരി. അതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്, contrast blouse. Banarasi georgette soft black, double കളറിൽ വരുന്ന നെറ്റ് സിൽക്ക്.
ദീപജി, ആസ് ഓൾവേസ് നമുക്ക് ഫാബ്രിക്സും മെറ്റീരിയൽസ് എല്ലാം വന്നിട്ടുണ്ട്.
ഓ ആ
ഇത് സെമി ടസറിലുള്ള പ്രിൻസ് ആണ്. ലിനൻ കോട്ടൺ വന്നിട്ടുണ്ട്, പ്രീമിയം ആയിട്ട് വർക്ക് ചെയ്ത ഫാബ്രിക്സ് വന്നിട്ടുണ്ട്, ലക്നവി ഉണ്ട്, നമുക്ക് മൊഡാലുണ്ട്. ഇവിടെ ഇപ്പോൾ എല്ലാവരും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന മൊഡാൽ ഉണ്ടോ എന്നുള്ളതാണ്.
അതെ അതെ, മൊഡാൽ സിൽക്സ്.
മൊഡാൽസ് എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഇതിനുപരി ഒരു ഹിഡൻ ജെം ആയിട്ടൊരു സാധനമുണ്ട്, അതാണ് ദേ ഇത്. ഇതൊന്ന് ഫീൽ ചെയ്ത് നോക്കിയേ.
ഓ ഭയങ്കര സോഫ്റ്റ് ആണല്ലോ ഇത്, മൊഡാലിനേക്കാൾ സോഫ്റ്റ് അല്ലേ?
മൊഡാലിനെക്കാട്ടിലും ഭയങ്കര ബ്രീത്തബിൾ ആണ് ഇത്, ഇക്കോ ഫ്രണ്ട്ലി ആണ്.
ആ
ഇതിൻ്റെ പേര് ടെൻസൽ എന്നാണ്. ഈ ഫാബ്രിക്സ് ഹൺഡ്രഡ് പെർസെൻറ്റ് ടെൻസലാണ്.
ടെൻസിൽ.
നമുക്കിതിൻ്റെ കുറേ പ്രിൻസ് ഉണ്ട്.
ആ
ഇത് ഇക്കോ ഫ്രണ്ട്ലി ആണ്, വുഡ് പൾപ്പിൽ നിന്ന് ഉണ്ടാക്കുന്നത് ഇത്. സോ സ്കിൻ ഫ്രണ്ട്ലി ആണ്.
ഓക്കെ. ആ അപ്പം അലർജിക്കൊന്നും ആവില്ല.
നമ്മ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഡിഗ്രീസിന് ഏറ്റവും ബ്രീത്തബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
കൊള്ളാം,
ഭയങ്കര ബ്രീസി ആയിട്ട് മൊഡാൽ പോലെ തന്നെ കിടക്കും, പക്ഷേ അതിലും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്.
സോഫ്റ്റാണ്
നമുക്ക് ഇതിന് മാത്രം റെപ്പിറ്റേറ്റീവ് ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് ടെൻസലിന്.
ആണോ?
ഇതൊരു ഹിഡൻ ജെമ്മാണ്, ഒരു അങ്ങനത്തെ ഒരു എപ്പ- എല്ലായിടത്തും കിട്ടുന്ന ഒരു ഫൈൻഡ് അല്ല ഇത്. ഇത് നമ്മുടെ കയ്യിലുണ്ട്. ഇതിനൊരു അവയർനെസ് കൊടുക്കണം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട്.
ആ ശരിയാണ്. കാര്യം പാർത്താസിൽ, പാർത്താ സിഗ്നേച്ചർ ഇവിടെ അബൂഷഗാറയിലുള്ള പാർത്താ സിഗ്നേച്ചറിൽ വന്നാൽ നമ്മൾക്ക് ഫാബ്രിക്സ്, ഈ പറഞ്ഞിരിക്കുന്ന പോലത്തെ ഫാബ്രിക്സിൻ്റെ കളക്ഷൻ, അയ്യോ അതൊരു രക്ഷയില്ലാത്ത സംഭവമാണ്.
യെസ്
സാരീസ് വേറെ, പക്ഷെ ഫാബ്രിക്സ് നമുക്ക് വേണ്ടുന്നതെടുത്ത് നമുക്ക് നമ്മുടെ ത- അ- അളവിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് തയ്ച്ചിടാലോ, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസിൽ. പക്ഷെ നല്ല മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ.
ചേച്ചി, അതുപോലെ ഇതൊരു ജെൻസിനും ലേഡീസിനും പോകുന്ന ഒരു പ്രിന്റാണ്.
ആ ഹാ ഹാ ഇതും ഇതാണോ, ടെൻസിലാണോ?
നമുക്ക് ടെൻസൽ, ഇതെല്ലാം ടെൻസിൽസ് ആണ് ഇത്.
ആ ഹാ ഹാ
എന്നിട്ട് നമുക്ക് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും സ്റ്റിച്ചിങ്ങും ഇവിടെ അവൈലബിൾ ആണ്.
ഓ
എമർജൻസി സ്റ്റിച്ചിങ്ങും നമ്മൾ എടുക്കുന്നതാണ്.
പെട്ടെന്ന് ഇപ്പൊ നാളത്തേക്ക് ഒരു പരിപാടി ഉണ്ടെങ്കിൽ ഇന്ന് ഒന്നെടുത്താൽ stitch ചെയ്ത് തരും.
Yes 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 first come first serve.
Express express service.
Yes, നമുക്ക് മെറ്റീരിയൽ ഇത് സ്റ്റാർട്ടിങ് ഫ്രം നയൻ ദിറംസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നയൻ ദിറത്തിന് കോട്ടൺ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്.
സാരി മാത്രമല്ല, ബജറ്റ് ഫ്രണ്ട്ലി കോഡ് സെറ്റ്സ് ആണ് ഇതൊക്കെ. കണ്ടോ, നല്ല മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയലിൽ ഇതാ ഇതുപോലെ. ഇതിൻ്റെ പ്രൈസാണ് ഇതിൻ്റെ അട്രാക്ഷൻ. ഫിഫ്റ്റി നയൻ ദിറംസ്, അൻപത്തി ഒൻപത് ദിറംസ്.
ചേച്ചി, അതുപോലെ തന്നെ നമുക്ക് പ്രീമിയം ഫാബ്രിക്സിൽ നമുക്ക് ചുരിദാർ അവൈലബിൾ ആണ്.
ആ
ഇതൊരു ചെറിയൊരു ഡിസൈനർ പീസാണിത്. നമുക്ക് ഓംബ്രയാണ് വരുന്ന. കളേഴ്സ് കണ്ടോ? നോർമലി നമുക്ക് ടോപ്പ് ടു ബോട്ടം കാണും. ഇത് ആക്ച്വലി കുറച്ച് സൈഡ് വേസ് ആ. കണ്ടോ, ഇതിൻ്റെ സ്ലീവിലും കണ്ടോ ആ കളേഴ്സ് വന്നിട്ട്?
ഓ ഇങ്ങനെ സൈഡിലേക്ക് വരും അല്ലേ?
ആ യെസ്, അതെ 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 കറക്റ്റ്, ഹാൻഡ് വർക്ക്ഡ് ആണ്.
ഗ്രീനും ബ്ലൂ, അതിൻ്റെ അതിൻ്റെ കട്ടിങ്ങും അങ്ങനെയാണ് വരുന്നത്. ആ
അതിൻ്റെ ബോട്ടത്തിലും ദേ താഴെ ഇത് വരും.
വർക്കുണ്ട്. ദുപ്പട്ട ഞാൻ ഇട്ടിരിക്കുന്നതും സെയിം, അതിൻ്റെ വേറൊരു കളറാണ്.
പിന്നെ ദുപ്പട്ട ഇട്ടേക്കുന്ന അതിൻ്റെ വേറെ വേരിയേഷനാണ്, വേറെ കളേഴ്സാണ്, പിങ്ക്. ഇത് നമുക്ക് മൽചന്തേരിയിൽ വരുന്ന, ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണത്തില്ലേ, ആ മൽചന്തേരിയിൽ വരുന്ന ഒരു കളക്ഷനായത്.
ആ
മിഡിൽ പ്ലീറ്റഡ് ആണ്, വർക്ക്ഡ് ആണ്, ത്രെഡ് ഉണ്ട്.
ഒരു
ആ ഫാബ്രിക് ഒന്ന് ഫീൽ ചെയ്തോ?
അതെ, ഫി അത് മാത്രമല്ല, അത് ആ ഒരു ചെറിയ കയ്യിൽ കണ്ടോ ഇങ്ങനെ ഒരു പഫ് വർക്കും ഉണ്ട് താഴെ.
ചെറിയൊരു പഫും ഒക്കെ ചെയ്ത്.
ഇതേ ഇത് ഈ കളർ കോമ്പിനേഷൻ ഭയങ്കര രസമാണ്. ഈ യെല്ലോയ്ക്കകത്ത് ഈ പിങ്കും ഈ ഗ്രീനും കൂടെ വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആണ്.
യെസ്,
അത് ഇട്ട് കഴിയുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഭംഗി.
ഹാൻഡ് പിക്ക് ചെയ്ത് വന്നത് ഐറ്റം തന്നെയാണത്.
അതിൻ്റെ ദുപ്പട്ട കാണിച്ചേ.
ദുപ്പട്ട ലോങ് ദുപ്പട്ട, ലോങ് ദുപ്പട്ട.
ലോങ് ദുപ്പട്ടയാണല്ലേ? ലോങ് ദുപ്പട്ട. ആ, അതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ നൈസ്. ഇപ്പോൾ പെരുന്നാൾ വരികയാണ്. ഇപ്പോൾ പെരുന്നാളിൻ്റെ പർച്ചേസ് ഒക്കെ ഉണ്ടെങ്കിൽ പാർത്ത സിഗ്നേച്ചർ അബു ഷഗാരയിൽ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒരുപാട് ഫാബ്രിക്സ് ഉണ്ട്, ഏറ്റവും നല്ല പ്രൈസിന് എടുക്കാം. പിന്നെ അത് മാത്രമല്ല വെക്കേഷനുമാണ്. അപ്പോൾ വെക്കേഷൻ വരുമ്പോൾ നാട്ടിലേക്ക് നമുക്ക് എന്തായാലും ഫാമിലിയായിട്ട് നമ്മൾ പോകുമ്പോൾ നാട്ടിൽ പോയിട്ട് ഇനി അതിനുവേണ്ടി സമയം കളയണ്ട, പർച്ചേസ് ചെയ്യാനായിട്ടുള്ള സമയം കളയണ്ട. നാട്ടിൽ എന്താണോ ട്രെൻഡ് അതേ സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഷാർജ അബു ഷഗാരയിലെ പാർത്ത സിഗ്നേച്ചറിൽ ഫാബ്രിക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ ദിറംസ് മുതലാണ്. അതുപോലെ സാരീസ് നമ്മൾ കണ്ടു, ബജറ്റ് ഫ്രണ്ട്ലി സാരീസ് ഇരുപത്തിരണ്ട് ദിറംസ് മുതൽ സാരീസ് ഉണ്ട്, ഹൈ എൻഡ് സാരീസും ഉണ്ട്. അപ്പം നമ്മുടെ ബജറ്റ് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള പർച്ചേസ് ഇവിടെ നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.